എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. FOCUS ON LiFE പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് നിൽക്കുന്നത് എറണാകുളം ജില്ലയിൽ മണിയട് പഞ്ചായത്ത് മനോജ് പോൾ ചേട്ടൻ്റെ 4 ഏക്കർ പുതിയ തരത്തിലുള്ള കൃഷിത്തോട്ടത്തിലാണ്. വന്യമൃഗങ്ങളുടെ ശല്യവും പ്രകൃതി ദുരന്തങ്ങളും കർഷകരുടെ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ നൂതന ആശയങ്ങളുമായി മനോജേട്ടൻ്റെ ഈ കൃഷിസ്ഥലം വളരെ പ്രയോജനകരവും ലാഭകരവുമായിട്ടുള്ള കൃഷിരീതിയാണ്. ഈ പുതുപുത്തൻ കൃഷിരീതിയെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ മനോജേട്ടനോട് തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. മനോജേട്ടാ, ഈ മരത്തിന്റെ കറയെടുക്കുന്ന രീതി നമുക്ക് ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് കാണിക്കാമോ?
നമുക്കിപ്പോൾ മരം ടാപ്പ് ചെയ്യണമെങ്കിൽ നമുക്ക് 40 ഇഞ്ച് വണ്ണാണ് വേണ്ടത്. ഇത് ബേസിക്കലി ഇപ്പം മഴ പെയ്യുന്നതുകൊണ്ട് നമ്മളിപ്പോൾ ടാപ്പ് ചെയ്യാറില്ല. ആദ്യം നമ്മളിങ്ങനെ ഒരു ലൈനാണ് ഇടേണ്ടത്. അതിനുശേഷം നമ്മൾ വെട്ടി വരുമ്പോൾ ഇത് രണ്ട് സൈഡിലേക്കും വീതി കൂടി വരികയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഏകദേശം 10 ഇഞ്ചോളം അല്ലെങ്കിൽ 6 ഇഞ്ച് ആയാലും മതി. മുകളിൽ നിന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഇതിൻ്റെ ചിരട്ട നമ്മൾ റബ്ബറിന് ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ചിരട്ട തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. പശ ഇതിനകത്ത് ഇങ്ങനെ വന്ന് നൈസായിട്ടുള്ള പശ ഒഴുകിച്ചാടും, ബാക്കിയുള്ളത് പട്ടയിലിരിക്കും.
നിറഞ്ഞിരിക്കും
ഇത് നമ്മൾ കത്തി ഉപയോഗിച്ച് നമ്മളത് വടിച്ചിടുകയാണ് ചെയ്യേണ്ടത്. ഡെയിലി നമ്മൾ പശ എടുക്കണ്ട, നമ്മൾ മാസത്തിൽ ചിരട്ട നിറയുമ്പോൾ എടുത്താൽ മതി. ഇതൊരു ചിരട്ട നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 1 കിലോ പശ ഉണ്ടാവും.
ആവും.
അതിനാണ് 900 രൂപ വില നമ്മൾ ചാർജ് ചെയ്യുന്നത്.
1 കിലോ പശയ്ക്ക് 900 രൂപ.
പ്രത്യേകം കത്തിയുണ്ട്. നമ്മളിതിങ്ങനെ ശക്തമായിട്ട് ഇതിങ്ങനെ വടിക്കുക. വടിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ പട്ടകൾ കറക്റ്റായിട്ട് ടാപ്പ് ചെയ്യാൻ പറ്റും. അങ്ങനെ വടിച്ച് കളയുക ചെയ്യുന്നത്. ഇങ്ങനെ വടിച്ച്
അപ്പം ഇതിൻ്റെ തൊലി കളഞ്ഞും അകത്തോട്ട് മരത്തിലോട്ടും തടി കൊള്ളണം.
അതെ, തടി കൊള്ളണം. റബ്ബർ മരമാണെങ്കിൽ നമുക്ക് പാൽപ്പട്ട മുറിയണം, പക്ഷെ തടി കൊള്ളാൻ പാടില്ല. പക്ഷേ ഈ തടി കൊള്ളണം. തടിക്കും തൊലിക്കും ഇടയ്ക്കുള്ള ഒരു സോഫ്റ്റായിട്ടുള്ള ഭാഗമുണ്ട്, അവിടെ നിന്നാണ് പശ ഇറങ്ങി വരുന്നത്. ടാപ്പിങ് കഴിഞ്ഞതിന് ശേഷം ചിരട്ട ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി, ഇതിനകത്ത് ഒഴുകി വരും. മഴ ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് നിർത്തി വെച്ചേക്കാണ്. മഴ പെയ്താൽ വെള്ളം ഇതിനകത്തുണ്ട്, ഇത് ചുമ്മാ ഒഴിച്ച് കളഞ്ഞാൽ മതി. അപ്പോൾ ഇതിനകത്ത് അടിയിൽ പശ ഇരുന്നോളും.
പശ അവിടത്തെ
കളക്ട് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രം മതി. ഇതിങ്ങനെ വെണ്ണ പോലെയാണ്, സോഫ്റ്റാണ്. വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉരുകി വരും.
ഉരുകി വരുന്നു.
അപ്പോൾ ഇതിങ്ങനെ കഴിഞ്ഞതിന് ശേഷം ചോട്ടി വെച്ച് കൊടുത്താൽ മതി.
മരത്തിൻ്റെ പേരെന്താണ് ഇവിടെ പറയുന്നത്?
മലബാർ മേഖലയിൽ മട്ടി എന്നും തിരുവിതാംകൂർ ഏരിയയിൽ പെരുമരം എന്നും മധ്യ കേരളത്തിൽ പുങ്ങല്യം എന്നാണ് അറിയപ്പെടുന്നത്. പ്ലൈവുഡിനും പോകുന്നുണ്ട്. തീപ്പെട്ടിക്കമ്പ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് പല മരങ്ങളും ഓൾട്ടർനേറ്റീവായിട്ട് വന്നിരുന്നെങ്കിലും കോസ്റ്റ് വെച്ച് നോക്കുമ്പോൾ ഇത് തന്നെയാണ് വയബിലിറ്റി.
ഞങ്ങളുടെ നാട്ടിൽ അറിയപ്പെടുന്ന പെരുമരം എന്നാണ്.
തിരുവിതാംകൂർ ഏരിയയിൽ പെരുമരം, മലബാറിൽ മട്ടി, ഇവിടെ പൊങ്ങല്യം എന്നാണ് അറിയപ്പെടുന്നത്.
മട്ടി പൊങ്ങലാണ്. ഈ പുത്തൻ കൃഷി രീതിയിലേക്ക് അല്ലെങ്കിൽ ഈ പുതിയ ആശയത്തിലേക്ക് വരാനുള്ള കാരണം, സാഹചര്യം എന്താണ്?
എല്ലാവരും കൃഷിയിൽ നിന്ന് അകന്നു പോവുകയാണ്. 2021 എൻ്റെ പഞ്ചായത്തിലെ ഏറ്റവും മികച്ച നൂതന കർഷക സംരംഭകനാണ് ഞാൻ. പഞ്ചായത്തും അല്ലെങ്കിൽ കൃഷിഭവനിൽ നിന്നും അവരുടെ ഒരു പേഴ്സണൽ സജഷനായിരുന്നു, കൃഷിക്കാർക്ക് എത്തിപ്പിടിക്കാവുന്ന രീതിയിലുള്ളൊരു നൂതന എന്തെങ്കിലും ഒരു കൃഷി സംവിധാനം കൊണ്ടുവന്ന് കർഷകരെ കൃഷിയിലേക്ക് തിരിച്ചു കൊണ്ടുവരണം എന്നുള്ളൊരു സജഷൻ വന്നപ്പോൾ അതേപ്പറ്റി പഠിച്ച് ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയെടുത്താണ്. എൻ്റെ പറമ്പിലെല്ലാം റബ്ബറായിരുന്നു. ഇന്ന് വെട്ടാൻ ആളെ കിട്ടാണ്ടായി. 150ഓളം വെട്ടുകൾ മാത്രമേ കിട്ടുന്നുള്ളൂ. ബാക്കിയുള്ള ദിവസം വെട്ടാൻ പറ്റുന്നില്ല. പിന്നെ കാലാവസ്ഥയിലുള്ള വ്യതിയാനം. റബ്ബർ മരത്തിന് ശോഭനമായ ഒരു ഭാവി ഇല്ലാന്ന് കണ്ടുകൊണ്ടാണ് ഒരു ഓൾട്ടർനേറ്റീവ് ചിന്ത മനസ്സിൽ കയറി വന്നത്. ഒത്തിരി മരങ്ങൾ പഠിച്ചു. പുങ്ങില്ല മരം അല്ലാതെ ഞാൻ വട്ട പഠിച്ചു, മലവേപ്പ് പഠിച്ചു, ഊതിൻ്റെ മരങ്ങൾ, കുമ്പിൾ നോക്കി, ഒത്തിരി മരങ്ങളുടെ പുറകെ പോയി. വട്ടമരമാണെങ്കിൽ ഭയങ്കര ചോലയാണ്, എല്ലാ കൊല്ലം കൊമ്പിറക്കണം. മലവേപ്പാണെങ്കിൽ അത് വരണ്ട കാലാവസ്ഥയിൽ മാത്രം വളരുന്നൊരു മരമാണ്. കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് വളരും, കാരണം ഇവിടെ മഴ കൂടുതലുള്ളതുകൊണ്ട് നല്ല വളർച്ച കിട്ടും. വളർച്ച കൂടുന്നതിനനുസരിച്ച് അതിന് സ്റ്റെബിലിറ്റി ഇല്ല, കാറ്റത്ത് മറിഞ്ഞു ചാടാനുള്ള ചാൻസ് ഉണ്ട്. അതിൻ്റെ വേരുകളെല്ലാം പറമ്പിൽ കൂടെ പടർന്നു കിടക്കുന്നതുകൊണ്ടും അത് കുരുമുളക് അനായാസം കയറത്തില്ല. ശൽക്കങ്ങൾ പോലെയുള്ള തൊലി പൊളിഞ്ഞു പോകുന്നതുകൊണ്ട് അത് കുരുമുളകിന് വയബിളായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് മലവേപ്പ് ഞാൻ എൻ്റെ പറമ്പിൽ ഒന്നും വെച്ചിട്ടില്ല. പറമ്പിൽ പ്ലാന്റേഷൻ പോലെ വെച്ച് കഴിയുമ്പോൾ നമുക്കത് ഒന്നോ രണ്ടോ എണ്ണം അല്ലെങ്കിൽ കുറേ എണ്ണം കൂട്ടമായിട്ട് നമ്മുടെ കാറ്റിനെ പ്രതിരോധിക്കാൻ കഴിയില്ലാത്തതുകൊണ്ട് ഒടിഞ്ഞു ചാടിയാൽ പറമ്പിൻ്റെ ഐശ്വര്യം അങ്ങ് നഷ്ടപ്പെടും. പുങ്ങിലത്തിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു വരുമാനമല്ല, പല വരുമാനമാണ്. മരം ഇങ്ങനെ ഉയർന്ന് പൊങ്ങിപ്പോകുമ്പോൾ നമുക്കതിനകത്ത് കുരുമുളക് ക്ലൈംബറായിട്ട് ഇടാൻ പറ്റും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ പറമ്പിനകത്ത് പലതരം കൃഷികൾ ചെയ്തിട്ടുണ്ട്. ഇഞ്ചി ചെയ്തിട്ടുണ്ട്, മഞ്ഞൾ ചെയ്തിട്ടുണ്ട്, വാഴ ചെയ്തിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. എല്ലാം നഷ്ടത്തിൽ അവസാനിച്ചിട്ടുണ്ട്. അതൊരു കർഷകൻ്റെ ഒരു എന്നുള്ളൊരു രോദനമാണ്. അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം വരാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് വന്നുകൊണ്ട് എനിക്ക് വില നിശ്ചയിക്കാൻ പറ്റുന്ന സാധനങ്ങൾ മാത്രമാണ് നമ്മൾ കൃഷി ചെയ്തിട്ടുള്ളൂ. അപ്പോൾ പൊങ്ങിലും നട്ടതിന് ശേഷം പൊങ്ങിൽ തന്നെ കുരുമുളക് ഞാൻ പിടിപ്പിച്ചു. കുരുമുളക് നമുക്ക് സൂക്ഷിച്ച് വെച്ചിട്ട് വില കയറുമ്പോൾ നമുക്ക് വിൽക്കാം. കാരണം എനിക്ക് പ്രൈസ് ഡിസൈഡ് ചെയ്യാം, കടക്കാർക്കല്ല പ്രൈസ് നിശ്ചയിക്കാൻ പറ്റുന്നില്ല. മറ്റുള്ള കപ്പ, ചേമ്പ്, വാഴ അല്ലെങ്കിൽ ഇഞ്ചി, മഞ്ഞൾ എന്ന് പറഞ്ഞാൽ കടക്കാരാണ് പ്രൈസ് നിശ്ചയിക്കുന്നത്. അവിടെയാണ് കർഷകർ തോറ്റു പോകുന്നത്.
തോറ്റു
പൊങ്ങില്ലി മരത്തിൻ്റെ 40 ഇഞ്ച് വണ്ണായി കഴിഞ്ഞാൽ നമുക്കിത് ടാപ്പ് ചെയ്ത് പശ എടുക്കാം. പശയ്ക്ക് 900 രൂപ കിലോ വില ഇപ്പോൾ ഉണ്ട്. പൊങ്ങില്ലി മരം നമുക്ക് ഒന്നരാടം ടാപ്പ് ചെയ്താൽ മതി. ഇനി ഒരു ദിവസം ടാപ്പ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, അടുത്ത ദിവസം പോയി ടാപ്പ് ചെയ്താൽ മതി. മഴക്കാലത്തും ടാപ്പ് ചെയ്യാം. പക്ഷേ വേനൽക്കാലത്താണ് ഈൽഡ് കൂടുതൽ കിട്ടുന്നത്. ഒരു റബ്ബർ മരത്തിൽ നിന്ന് ഒരു മാസം കൊണ്ട് നമുക്ക് 2 ഷീറ്റേ കിട്ടത്തുള്ളൂ. ഇന്നത്തെ വില ഇപ്പോൾ 200 രൂപ ആ റേഞ്ചിൽ ഇപ്പോൾ വില ഉണ്ടെങ്കിൽ കൂടി ഒരു 300 രൂപ 2 ഷീറ്റിൽ നമുക്ക് കിട്ടത്തുള്ളൂ. ആ സമയത്ത് നമുക്ക് ഒരു കിലോ പശയിൽ നിന്ന് 900 രൂപ കിട്ടും. പുങ്ങിലും ടാപ്പിങ്ങിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ നമുക്ക് രാവിലെ കയറി ടാപ്പ് ചെയ്യേണ്ട, ഒന്നരാടം ടാപ്പ് ചെയ്താൽ മതി. ഡെയിലി പശ എടുക്കണ്ട, ചിരട്ട നിറയുമ്പോൾ മാത്രം എടുത്താൽ മതി. ഉറയൊഴിക്കണ്ട, വെയിലത്തിട്ട് ഉണങ്ങണ്ട, പോയക്കണ്ട. അപ്പോൾ ലേബർ ഒത്തിരി സേവ് ചെയ്യാൻ പറ്റും. സ്കിൽഡ് ആയിട്ടുള്ള ലേബേഴ്സ് പുങ്ങല്യം ടാപ്പ് ചെയ്യുന്നതിന് വേണ്ട. റബ്ബർമാരാണെങ്കിൽ സ്കിൽഡ് ലേബേഴ്സ് വേണം.
സ്കിൽഡ്
കുരുമുളക് നമുക്ക് സ്ഥിര വരുമാനം തരുന്നു. പൊങ്ങലി പശയിൽ നിന്നുള്ള വരുമാനം എനിക്ക് വരുന്നുണ്ട്. അടയ്ക്കാമരം നമ്മൾ വെച്ചിട്ടുണ്ട്. സ്ഥിര വരുമാനം കിട്ടുന്ന ഒരു കൃഷിയിലേക്ക് മസ്റ്റായിട്ടും പോകണമെന്നുള്ള ഒരു ദൃഢനിശ്ചയം കൊണ്ടാണ് ഞാൻ ഈ മരം സെലക്ട് ചെയ്തിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തത്. കുരുമുളകിന് ഇടുന്ന കാലിൽ മരങ്ങളാണെങ്കിൽ നമ്മൾ എല്ലാ കൊല്ലം തന്നെ കൊമ്പ് ഇറക്കണം. പൊങ്ങലി മരത്തിൻ്റെ കൊമ്പുകൾ ഓട്ടോമാറ്റിക്കായിട്ട് കാലപ്പഴക്കം കൊണ്ട് അത് ദ്രവിച്ച് പോകുന്നതുകൊണ്ട് നമുക്കത് വെട്ടാനായിട്ട് ആൾ കയറേണ്ട കാര്യമില്ല. അതൊരു വലിയ അഡ്വാൻറ്റേജാണ്. ഞാനിത് ഇപ്പോൾ ഈ മരത്തിൻ്റെ തന്നെ കൊമ്പാണെങ്കിലും ഇതിങ്ങനെ ദ്രവിച്ചിരിക്കുകയാണ്. പക്ഷേ അവിടെ കേടൊന്നുമില്ല, അത് ഉണങ്ങി തന്നെ പോയിരിക്കുന്നതാണ്. അപ്പോൾ ഇതിങ്ങനെ ദ്രവിച്ച് പൊക്കോളും, നമ്മൾ കയറി വെട്ടണ്ട. അപ്പോൾ നമുക്ക് ഇയർലി നമുക്ക് അങ്ങനെ ഒരു എക്സ്പെൻസ്, അതിൻ്റെ മുകളിലുള്ള കൊമ്പും ദ്രവിച്ച് നിൽക്കുകയാണ്. ശേഷം അത് ഒറ്റത്തടിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊരു വലിയ ചിലവാണ്. അല്ലെങ്കിൽ വർഷാവർഷം എനിക്ക് ഏകദേശം 1800ഓളം മരങ്ങളുണ്ട്.
പക്ഷെ വെട്ടാൻ
1800 മരങ്ങൾ ഒരു വർഷം വെട്ടണമെങ്കിൽ എനിക്ക് നല്ല പൈസ ചിലവുണ്ട്. അത് ഈ മരത്തിനാണെങ്കിൽ അതില്ല. മറ്റു മരങ്ങളൊക്കെ അത് എല്ലാ കൊല്ലവും ഉണ്ട്. അതിലുപരി പിന്നെ അതിൻ്റെ ചവറ് നമുക്ക് ഡിസ്പോസ് ചെയ്യണം. അങ്ങനെയുള്ള ഒത്തിരി പ്രോബ്ലംസ് ഉണ്ട്. നമ്മുടെ കാലാവസ്ഥ ഓരോ കൊല്ലവും മാറിക്കൊണ്ടിരിക്കുകയാണ്. കനത്ത മഴ, ശക്തമായ കാറ്റ്, അതിനെല്ലാം പ്രതിരോധിക്കണമെങ്കിൽ മരത്തിന്റെ സ്ട്രക്ചർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ മരത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് തായ്വേരുള്ള മരമാണ്. തായ്വേര് താഴേട്ട് പോയേക്കുന്നത് കൊണ്ട് ഈ മരം വേരുറപ്പുണ്ട്. സൈഡിലേക്കുള്ള വേരുകൾ ചെറുതാണ്, വളരെ കുറവുമാണ്. വളരെ അപൂർവം പൊല്ലവേരുകൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ വണ്ണം വെക്കുകയാണെങ്കിൽ പശയുടെ ഈ വില വെച്ച് നോക്കുമ്പോൾ നമുക്ക് വണ്ണം വെച്ച് എത്രയും പെട്ടെന്ന് ടാപ്പ് ചെയ്യാൻ പറ്റുന്ന വലിയൊരു കാര്യമാണ്. എനിക്കിപ്പോൾ ഒരു സാമ്പത്തികമായിട്ട് പെട്ടെന്ന് കുറച്ച് പൈസയ്ക്ക് ആവശ്യം വന്നു കഴിഞ്ഞാൽ മരങ്ങൾ മുറിച്ച് വിറ്റാൽ, 18 ഇഞ്ചി കൂടുതലുള്ള മരങ്ങൾ മുറിച്ച് വിറ്റാൽ നമുക്ക് നല്ല വില കിട്ടുന്നുണ്ട്. പ്ലൈവുഡിന് അല്ലെങ്കിൽ തീപ്പെട്ടി കമ്പനി പോകുന്നുണ്ട്. പല പല വരുമാനങ്ങളുള്ള ഒരു മരമായതുകൊണ്ട് എനിക്ക് ഇതിനെപ്പറ്റി ഒരു സംശയം ഉണ്ടായില്ല സെലക്ട് ചെയ്യാനായിട്ട്.
മരം നടുന്ന സമയത്ത് എത്ര അകലം പാലിക്കണമെന്ന് നിർബന്ധമുണ്ടോ? അതെങ്ങനെയാണ് മനോജേട്ടൻ നട്ടിരിക്കുന്നത്?
ഏതൊരു കൃഷി ചെയ്യുമ്പോഴും നമ്മൾ അതിനൊരു ശാസ്ത്രീയമായ രീതിയിൽ വേണം അത് ചെയ്യാനായിട്ട്. ഈ മരം നമ്മൾ നട്ടിരിക്കുന്നത് 9 അടി അകലത്തിലാണ് നിര തമ്മിൽ. വരി തമ്മിൽ ഉള്ള അകലം എന്ന് പറഞ്ഞാൽ എൻ്റെ അപ്പച്ചൻ പണ്ട് JCBയോ അല്ലെങ്കിൽ ഹിറ്റാച്ചിയോ ഒന്നും ഇല്ലാത്ത സമയത്ത് ആൾക്കാരെ നിർത്തി എടുത്ത് വെച്ചിരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ ഈ പ്ലാറ്റ്ഫോം എനിക്ക് കളയാനായിട്ട് എൻ്റെ മനസ്സ് തോന്നില്ല. കാരണം ഞാൻ ഈ പ്ലാറ്റ്ഫോം വെട്ടുന്ന സമയത്ത് കുറേ കഞ്ഞിയും ചായയും എല്ലാം ഞാൻ ചുവന്നിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഏകദേശം 10.5-11 അടി അകലമുണ്ട്. നിര തമ്മിൽ 9 അടി അകലത്തിലാണ് നട്ടിരിക്കുന്നത്. അതിനൊരു പ്രത്യേക റീസൺ ഉണ്ട്. കാരണം വെച്ചാൽ നമ്മൾ എന്ത് ഇടവേളയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഞാൻ അടയ്ക്കാമരമാണ്. അടയ്ക്കാമരത്തിന് ഈ അകലം കുഴപ്പമില്ല. കുരുമുളകും കൂടെ കയറി വന്നു കഴിയുമ്പോഴത്തേക്കും കുറച്ച് കൺജഷൻ വന്നേക്കാം. ഇപ്പോൾ അടയ്ക്കാമരത്തിനകത്ത് കുരുമുളക് ഇടുന്നില്ല. പൊങ്ങിലത്തിലുള്ള കുരുമുളക് പൊങ്ങിപ്പോയി കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഓൾട്ടർനേറ്റീവായിട്ട് ഇതും എനിക്കൊരു താങ്ങുകാലാണ് അടയ്ക്കാമരം. അപ്പോൾ അങ്ങനെ ഒരു കൺസെപ്റ്റിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്.
അതൊക്കെയാണ്
ഇത് കൊക്കോ നടാം, വാഴ കൃഷിയാവാം. വാഴ കൃഷി ചെയ്യുവാണെങ്കിൽ നമുക്ക് വലിച്ചു കെട്ടാനായിട്ട് എളുപ്പമാണ്. ഇടയ്ക്ക് വാഴ വന്നു കഴിഞ്ഞാൽ പൊങ്ങലത്തിലേക്ക് നമുക്ക് വലിച്ചു കെട്ടാൻ കാറ്റത്ത് മറിഞ്ഞു പോകത്തില്ല.
തീർച്ചയായിട്ടും
കാപ്പി വേണമെങ്കിൽ നടാം, നമുക്ക് ഇഞ്ചി ചെയ്യാം, മഞ്ഞൾ ചെയ്യാം, പൈനാപ്പിൾ ചെയ്യാം. ഏത് ഇടവേള ചെയ്യുമ്പോഴും ആ ഇടവേളയ്ക്ക് എന്തോരം ഷെയ്ഡ് വേണം, എന്തോരം വെയിൽ വേണം എന്നുള്ളത് ശാസ്ത്രീയമായിട്ട് പഠിച്ചതിന് ശേഷം വേണം അതിൻ്റെ അകലം ക്രമീകരിക്കേണ്ടത്. ഈ മരത്തിൻ്റെ മറ്റൊരു പ്രത്യേകത ഞാൻ പറയാൻ വിട്ടുപോയി, വളരെ ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. കേരളത്തിൻ്റെ കാലാവസ്ഥ അനുസരിച്ച് ജൂൺ, ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ നമുക്ക് നല്ല മഴ കിട്ടുന്ന സമയമാണ്. അപ്പോൾ ആ സമയത്ത് പൊങ്ങില്ല മരത്തിനകത്ത് നല്ല ഇലയുണ്ടാവും. അതിനുശേഷം ഒരു സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇല പൊഴിക്കുകയോ ചെയ്യുന്നു. അപ്പോൾ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ വരെ നല്ല വെള്ളം കിട്ടുകയും സെപ്റ്റംബർ മുതൽ ഇതിൻ്റെ ഇല പൊഴിക്കുകയും ചെയ്യുമ്പോൾ ഇതിനകത്തുള്ള ഇടവിളകൾക്ക് ധാരാളം സൂര്യപ്രകാശം അന്നേരം ലഭിക്കും. അന്നേരമാണ് ഇതിൻ്റെ എല്ലാം വളർച്ചയുടെ സമയം, അല്ലെങ്കിൽ പുഷ്പിക്കുന്നതും കായ്ക്കുന്നതും. അങ്ങനെ ഓരോരോ ഇനങ്ങളുടെ ഓരോരോ കൃഷികളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. ശേഷം ഡിസംബറിൽ ഈ പൊങ്ങില്ലി മരം തളിർക്കുന്നു. ജാനുവരി മുതൽ നമുക്ക് സെപ്റ്റംബർ വരെ ഇലയുള്ളത് കൊണ്ട് മെയ് മാസം വരെയുള്ള ചൂട് ക്ലൈമറ്റിൻ്റെ സമയത്ത് ഇടവിളകൾക്ക് നല്ല തണൽ ലഭിക്കുന്നു.
തണല്
അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ്. അല്ലെങ്കിൽ നമ്മൾ ദൂരം വെള്ളം കൊടുത്ത് നമ്മൾ നനച്ച് നമ്മളതിന് സമയവും കളയേണ്ടി വരും, നമുക്ക് അത്ര സാമ്പത്തിക ഭാരം വരികയും ചെയ്യും. വലിയൊരു അഡ്വാൻറ്റേജാണ്. ഈ സമയത്ത് പോലും ഇതിനകത്ത് നല്ല തണവാണ് എപ്പോഴും.
തണുപ്പാ തണുപ്പാ
അടയ്ക്കാമരത്തിൻ്റെ കരുത്ത് കണ്ടാൽ നമുക്കറിയാം. പൊങ്ങലില്ലാണ്ട് ഡയറക്റ്റ് അടയ്ക്കാമരം ഞാൻ വെച്ചായിരുന്നെങ്കിൽ എല്ലാം മഞ്ഞച്ച് വെള്ളം കിട്ടാണ്ട് ബുദ്ധിമുട്ടി നിൽക്കുമായിരിക്കും. ഇനി അങ്ങോട്ട് നമ്മൾ ഡയറക്റ്റ് ഭൂമിയിലേക്ക് ഒരു കൃഷി ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒത്തിരി ആലോചിച്ച് വേണം ചെയ്യാൻ. കാരണം വെള്ളം കൂടുതൽ കൊടുക്കണം, നമ്മൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. അപ്പോൾ ഇൻ കേസ് ചൂട് കൂടി ഏപ്രിൽ മെയ് മാസം ആകുമ്പോഴത്തേക്ക് ഇത് മഞ്ഞച്ച് പോയി കഴിഞ്ഞാൽ അടുത്ത ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബറിൽ ഇത് കരുത്തായി വരും. വീണ്ടും ഇങ്ങനെ വേനൽക്കാലത്ത് ഇത് മഞ്ഞച്ച് വരും. ഉൽപ്പാദനത്തിലേക്ക് ഇന്ന് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റത്തില്ല മരങ്ങൾക്ക്. അപ്പോൾ നമ്മളൊന്ന് മാറി ചിന്തിക്കുക, ട്രഡീഷണൽ രീതി വിട്ടിട്ട് പുതിയ മെത്തേഡിലേക്ക് മാറുക.
തീർച്ചയായിട്ടും
എൻ്റെ അനുഭവത്തിൽ ഇത് നമുക്ക് വളരെ സക്സസ് ആയിട്ടുള്ളൊരു സംഭവമാണ് ഈ കൃഷിയിലേക്ക് വരാനുള്ളൊരു പ്രചോദനം.
ഇപ്പം നമ്മൾ വെട്ടിയെടുക്കുന്ന പാലെന്ന് പറഞ്ഞാൽ അത് പാലിൻ്റെ ഉപയോഗം എന്താണ്, അതിനെങ്ങനെയാണ് വിപണന സാധ്യത, അതിൻ്റെ വില കുറയാൻ സാധ്യതയുണ്ടോ കൂടാനാണോ, എന്താണ് ആ പാലിനെ പറ്റി?
റബ്ബറിൻ്റെ ആ ഒരു ഇത് മനസ്സിലുള്ളതുകൊണ്ടാണ് പാലെന്ന് പറയുന്നത്. നമ്മളത് പൊങ്ങലത്തിൻ്റെ പശ എന്നാ പറയുന്നത്, അല്ലെങ്കിൽ കറ എന്ന് പറയുന്നവരുണ്ട്. പശ ചന്ദനത്തിരി ഉണ്ടാക്കാനാണ്. അത് നാച്ചുറൽ ചന്ദനത്തിരി. കടയിൽ പോയി ചന്ദനത്തിരി മേടിച്ച് കഴിഞ്ഞാൽ 10 രൂപയ്ക്ക് 12 എണ്ണവും 15 എണ്ണവും നമുക്ക് കിട്ടും. അത്രയും കോസ്റ്റിൽ നമുക്ക് തരുമ്പോൾ നമ്മൾ ഓർക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ ആ പെർഫ്യൂംസ് അതിനകത്ത് പിടിപ്പിച്ച് വെക്കാനായിട്ട് ഉപയോഗിക്കുന്നത് കെമിക്കൽ ഗമ്മുകളാണ്, കെമിക്കൽ പശകളാണ്. അത് കത്തുമ്പോൾ ഉണ്ടാകുന്ന പുക നമുക്ക് അലർജി ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ നാച്ചുറലായിട്ടുള്ള ഈ പൊങ്ങില മരത്തിൻ്റെ പശ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് നാച്ചുറൽ അഗർബത്തി ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കും. അതിന് നല്ല മാർക്കറ്റുണ്ട്, എക്സ്പോർട്ട് ക്വാളിറ്റി. നമ്മളത് അതിൻ്റെ പ്രൊഡക്ഷൻ ചെയ്ത് വരുന്നുണ്ട്. ക്വാണ്ടിറ്റി വളരെ കുറവുള്ളൂ, കാരണം നമുക്ക് കിട്ടുന്ന പശയുടെ അനുപാതത്തിലാണ് നമ്മളത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് തന്നെ ഒത്തിരി ആൾക്കാർ മേടിക്കാനായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. പക്ഷേ എൻ്റെ ഉപയോഗം കഴിഞ്ഞിട്ട് അത് പുറത്തേക്ക് കൊടുക്കാനായിട്ട് നമുക്ക് അധികം വരുന്നില്ല. തീർച്ചയായിട്ടും നമുക്കൊരു നല്ല വിപണന സാധ്യത ഫ്യൂച്ചറിൽ വരും.
വിപണന സാധ്യത.
കൂടുതൽ ആൾക്കാർ പശ മേടിക്കാനായിട്ട് മുന്നോട്ട് വരാനും സാധ്യത കാണുന്നുണ്ട്.
ഞാൻ വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുന്നു, ഇവിടെ എല്ലാം പൈപ്പ് ലൈൻ കണക്ഷനുണ്ട്. പൊങ്ങില്ലത്തിന് വെള്ളം അത്യാവശ്യമാണോ, എങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തനം ഒന്ന് പറയാമോ?
പൊങ്ങൽ മരത്തിന് വെള്ളം അത്യാവശ്യമല്ല. ആവശ്യത്തിനുള്ള വെള്ളം മഴക്കാലത്ത് കിട്ടുന്നുണ്ട്. അത് അതിന് സംഭരിച്ച് വെക്കാനുള്ള സംവിധാനങ്ങളെല്ലാം മരത്തിനുണ്ട്. ചെറിയ തണുപ്പ് കിട്ടിയാലും മരം വളർന്നോളും. വെള്ളം കൊടുക്കുവാണെങ്കിൽ മരത്തിൻ്റെ വളർച്ച കൂടുതലായിരിക്കും. ഇവിടെ പൊങ്ങിലും നനയ്ക്കാനല്ല ഞാൻ ഈ വെള്ളം കൊടുത്തിരിക്കുന്നത്. ഇത് ഞാൻ നട്ടിരിക്കുന്ന അടയ്ക്കാമരം പൊങ്ങിലത്തിൻ്റെ ചോട്ടിലുള്ള കൊടി, കുരുമുളക് കൊടിയൊക്കെ ആദ്യത്തെ 3-4 കൊല്ലം പിടിച്ച് കയറി പോകണമെങ്കിൽ നമ്മൾ ചൂടിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ നനച്ചു കൊടുക്കണം. ഇറിഗേഷൻ സെറ്റ് ചെയ്തേക്കുന്നതാണ്. ഓരോ മരത്തിൻ്റെ ചോട്ടിലും സെപ്പറേറ്റ് ടാപ്പാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വെള്ളം നമുക്ക് നിയന്ത്രിക്കാനായിട്ട് പറ്റും, കൂട്ടാനും കുറയ്ക്കാനും എല്ലാം പറ്റും. കരട് വന്ന അടയില്ല, ഡ്രിപ്പാണെങ്കിൽ കരട് വന്ന അടയില്ല. നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിനെപ്പറ്റി പഠിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അതൊരു നല്ല അറിവാണ്, അത് നിങ്ങൾ അത് ഉപയോഗിക്കണം. പകുതി തുറന്ന് വെച്ചിരിക്കുകയാണ്. വാൽവ് ഓണാക്കുമ്പോൾ ഇതിൽ കൂടെ വെള്ളം വരും. 15 മീറ്റർ ഉയരത്തിലാണ് എൻ്റെ ഏറ്റവും ഉയർന്ന സ്ഥലം. അവിടെ വെച്ചിരിക്കുന്ന വാട്ടർ ടാങ്ക് ഏകദേശം 1 ലക്ഷം ലിറ്ററിൻ്റെ സ്റ്റോറേജ് ഉണ്ട്. അതിൽ നിന്ന് ഗ്രാവിറ്റിയിലാണ് വെള്ളം വരുന്നത്. ഗ്രാവിറ്റി വന്ന് വെള്ളം എൻ്റെ പറമ്പിൽ എല്ലായിടത്തും നനയാനുള്ള രീതിയിലാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. എൻ്റെ പറമ്പ് നാളെ വന്നൊരാൾ കാണുവാണെങ്കിൽ അത് അനുകരിക്കാൻ വളരെ എളുപ്പമാണ്. എല്ലാവരും സ്വാഗതം ചെയ്യുകയാണ്. കാരണം വരിക, കാണുക, അനുകരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി കോസ്റ്റുകൾ കുറയ്ക്കാൻ പറ്റും, ഒത്തിരി ഐഡിയാസ് കിട്ടും. കാര്യങ്ങൾ എന്നോട് ചോദിച്ച് നിങ്ങൾക്ക് മനസ്സിലാവും. ഫ്രഷ് കാണുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ വാൽവ് ഒന്ന് തുറന്ന് കാണിച്ചു തരാം. അപ്പോൾ ചുവട്ടിലേക്ക് വെള്ളം വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അടയ്ക്കാമരത്തിന് നമ്മൾ 16 mm പൈപ്പ് ഇട്ടിട്ട് 16 mm തന്നെ ടാപ്പാണ് കൊടുത്തിരിക്കുന്നത്. ഇത് 12 mm പൈപ്പാണ് നമ്മൾ കുരുമുളകിന് ഇട്ടിരുന്നത്. അത് ഞാൻ 4 mm പൈപ്പ് ഇട്ട് കംപ്ലീറ്റ് റീപ്ലേസ് ചെയ്യേണ്ടി വന്നു. മഴക്കാലത്ത് ഉറുമ്പ് മണ്ണ് കയറ്റി അടയ്ക്കുന്നതുകൊണ്ട് ഭയങ്കര മെയിൻ്റനൻസ് ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് ആ കുഴപ്പങ്ങളൊന്നും. അതുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞത് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ട്രയൽ ആൻഡ് എറേഴ്സ് എനിക്ക് ഞാൻ ഓൾറെഡി ചെയ്തേക്കുന്നതുകൊണ്ട് അതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ എനിക്ക് ഷെയർ ചെയ്യാം. പിന്നെ ഞാൻ വെച്ചിരിക്കുന്ന അടയ്ക്കാമരം മോഹിത് നഗറാണ്. അതിന് പൊതുവെ വെള്ളം കുറച്ച് മതി.
ഈ നൂതന കൃഷി രീതിയിലേക്ക് സജീവമായി വന്നിട്ട് എത്ര വർഷമായി?
ഏകദേശം 27-28 കൊല്ലമായിട്ട് ടെക്നോളജി മാർക്കറ്റിംഗ് ഫീൽഡിലാണ് വർക്ക് ചെയ്തിരുന്നത്. അതാണ് എൻ്റെ പ്രൊഫഷൻ. വർക്ക് ചെയ്തതിൻ്റെ സമയത്ത് എനിക്ക് ഹെറിഡേറ്ററി ആയിട്ട് പാരമ്പര്യമായിട്ട് ഇത്ര ലാൻഡ് ഉള്ളതുകൊണ്ട് പാരലായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ ഇത് ആദായം ഇതിൽ നിന്ന് കിട്ടാതെ പോകും എന്നുള്ളത് കൊണ്ട് പാരലായിട്ട് ഞാനത് ഡെവലപ്പ് ചെയ്തിട്ട് ഇത് 8 കൊല്ലങ്ങൾക്ക് മുമ്പ് ഇത് വെച്ച് പിടിപ്പിച്ച് ചെയ്തുകൊണ്ട് നമുക്കിതിങ്ങനെ ഇത്രയും മരങ്ങളും ഇത്രയും പൊങ്ങില്ലവും വെള്ളം ഇവിടെ എത്തി, ഡിസ്ട്രിബ്യൂഷൻ ലൈൻ എല്ലാം റെഡിയായി. അപ്പോൾ എനിക്ക് തന്നെ ഇപ്പോൾ തോന്നുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ 28 കൊല്ലം നമ്മൾ വർക്ക് ചെയ്ത് വല്ലവർക്കും വേണ്ടിയാണ്. ഇനി എൻ്റെ ഈ ഇൻഫ്രാസ്ട്രക്ചർ ഞാൻ യൂട്ടിലൈസ് ചെയ്ത് എനിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വർക്ക് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ വരുമാനവും അതിൽ കൂടുതൽ സന്തോഷവും എനിക്ക് സമയവും എനിക്ക് ലാഭിക്കാൻ പറ്റും. പിന്നെ നമ്മൾ നമ്മുടെ കാര്യത്തിന് വേണ്ടി വർക്ക് ചെയ്യും, അത് നമുക്കൊരു പ്രചോദനമാണ്. ഇതൊക്കെ തന്നെയാണ് എൻ്റെ മക്കളും കണ്ടു പഠിക്കുന്നത്. നമ്മൾ ജീവിതകാലം മുഴുവൻ മറ്റുള്ളവർക്ക് വേണ്ടി വർക്ക് ചെയ്യാൻ മാത്രം ആ ഒരു കൺസെപ്റ്റ് എനിക്കില്ല. അപ്പോൾ ഇത് സജീവമായിട്ട് 2 കൊല്ലം ആയിട്ട് സജീവമായിട്ട് നമ്മൾ ഇതിനകത്ത് കൂടെയുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ വരുമാനം കൂടിയിട്ടുണ്ട്. എനിക്ക് വേറെ ഒത്തിരി പരിപാടികളുണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ ഇതും ഭംഗിയായിട്ട് പോകുന്നു. കാരണം ഇൻവെസ്റ്റ്മെൻറ്റ് കഴിഞ്ഞു, JCB വന്നത് കിളച്ച് പൊങ്ങിൽ മരം നട്ട് കുരുമുളക് ഇട്ട് അങ്ങനെയുള്ള എല്ലാ ഇൻവെസ്റ്റ്മെൻറ്റുകളെല്ലാം കഴിഞ്ഞു. ഇനി എനിക്ക് മെയിൻ്റനൻസും പിന്നെ വിളവെടുപ്പും. അതാണ് ഈ കൃഷിയുടെ മറ്റൊരു പ്രത്യേകത എന്നും കൂടി ഞാൻ കൂടെ പറഞ്ഞു പോകുക. വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മെയിൻ്റനൻസ് മാത്രമേ ഉള്ളൂ. വർഷത്തിൽ രണ്ടോ മൂന്നോ പുല്ല് വെട്ടണം, മെഷീൻ വെച്ച് പുല്ല് വെട്ടിക്കളയും. അപ്പോൾ ഈ പൈപ്പുകൾ പോകാത്ത രീതിയിൽ അത് പുല്ല് വെട്ടാനുള്ള കാൽക്കുലേഷനിലാണ് പൈപ്പെല്ലാം ഇട്ടിരിക്കുന്നത്. ആൾക്കാർ വന്ന് കണ്ട് ബോധ്യപ്പെട്ട് അവർ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. അതൊക്കെയല്ലേ ഒരു സന്തോഷം. എൻ്റെ ഒരു കൺസെപ്റ്റ് ഞാനായിട്ട് വളർത്തിയെടുത്തൊരു കൺസെപ്റ്റ് നന്നായി വന്നപ്പോൾ എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
മൈഗ്രേഷൻകാരുടെ വസ്തുക്കൾ ഒരുപാട് കാലിയായിട്ടൊക്കെ കിടക്കുകയാണ്. എങ്ങനെ പ്രയോജനപ്പെടുത്താം കർഷകർക്ക്, ഇവിടെയുള്ള ആളുകൾക്ക് മനോജേട്ടൻ്റെ ജീവിതത്തിൽ നിന്ന് കിട്ടിയ പ്രചോദനങ്ങൾ എന്തൊക്കെയാണ് അവരോട് പറയാനുള്ള നിർദ്ദേശങ്ങൾ?
വളരെ നല്ലൊരു ചോദ്യമാണ് ചോദിച്ചത്. നമ്മളുടെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ എന്താണെന്ന് അറിഞ്ഞിട്ട് അത് നമ്മൾ ഡെവലപ്പ് ചെയ്ത് അതിൽ നിന്ന് റിട്ടേൺ എടുക്കുകയാണെങ്കിൽ ഒരു മൈഗ്രേഷനെ പറ്റി ആലോചിക്കേണ്ട ഒരു കാര്യമില്ല. നമ്മളുടെ സ്ഥലങ്ങൾ ഇങ്ങനെ ഒരു നൂതന കൺസെപ്റ്റിൽ നമ്മൾ ഡെവലപ്പ് ചെയ്ത് റിട്ടേണിലേക്ക് വന്നു കഴിഞ്ഞാൽ മക്കൾ പുറത്തേക്ക് വിടേണ്ട കാര്യമില്ല. മക്കൾ പോയി കഴിഞ്ഞാൽ നാച്ചുറലി പേരൻസിനും കൂടെ പോകാനായിട്ടൊരു പ്രഷർ വരുന്നുണ്ട്, നമ്മൾ കാണുന്നതാണ്. ഇങ്ങനെ പറമ്പുകൾ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പറമ്പുകൾ വെറുതെ ഇടേണ്ട ഒരു സാഹചര്യം വരുന്നില്ല. റിട്ടേൺ ഇല്ല എന്നുള്ള ആ ഒരു ചിന്താഗതി വരും. അതൊക്കെ അസ്ഥാനത്താണ് എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് എൻ്റെ തോട്ടം. ഉള്ള ഇൻഫ്രാസ്ട്രക്ചർ തന്നെ നമുക്ക് പറ്റുന്ന സാഹചര്യം അനുസരിച്ച് വെള്ളമുള്ള പറമ്പാണെങ്കിൽ എളുപ്പമായി ആ വെള്ളം നമുക്ക് യൂട്ടിലൈസ് ചെയ്യാം. 1 കിലോമീറ്റർ അകലെ നിന്നാണ് ഞാൻ ഇവിടെ വെള്ളം കൊണ്ടുവരുന്നത്. നമുക്ക് ഡീസൻ്റായിട്ട് ജീവിക്കാനുള്ള ഒരു വരുമാനം വേണം. കാരണന്മാരായിട്ട് ഇങ്ങനെ ഒരു സ്ഥലം വന്നു, ഞാനതിനെ എൻ്റെ കൺസെപ്റ്റിൽ നമ്മളതിങ്ങനെ യൂസ് ചെയ്തു. ആദ്യകാലത്തൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു, ആരും ചെയ്യാത്തൊരു കാര്യമാണ്. ഈ കുറച്ച് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. അബദ്ധങ്ങൾ പറ്റുമ്പോഴാണ് നമ്മൾ അതിന് പാഠം ഉൾക്കൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു പ്രൂവൺ പ്രൊഡക്റ്റ് ആക്കാൻ എനിക്ക് പറ്റും. ഞാൻ ഇതിനൊരു ബിസിനസ് കൺസെപ്റ്റിൽ തന്നെയാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്. ഒരു ബിസിനസ് കൺസെപ്റ്റിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തേക്കണോണ്ട് എനിക്ക് പൂർണ്ണമായ ഉറപ്പുണ്ട് നമുക്ക് റിട്ടേൺ വരും. നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ എന്താണെന്ന് നമ്മൾ വ്യക്തമായി പഠിച്ച് അങ്ങനെ ഒരു സ്റ്റഡി നടത്തി നമ്മൾ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ മൈഗ്രേഷൻ ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാം. മേ ബി ഫ്യൂച്ചറിൽ പൂർണ്ണമായിട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
പൊങ്ങില്ലം കൃഷിയെപ്പറ്റി അല്ലെങ്കിൽ ഈ പെരുമരം കൃഷിയെപ്പറ്റി നിങ്ങൾക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കുവാനുള്ള അവസരമുണ്ട്. ഇത്രയും നേരം നമ്മളോട് സംസാരിച്ച മനോജേട്ടൻ്റെ ടെലിഫോൺ നമ്പർ മെൻഷൻ ചെയ്യുന്നു. നിങ്ങൾക്ക് മനോജേട്ടനെ നേരിട്ട് സംസാരിക്കാം. ഇത്തരത്തിൽ മറ്റൊരു വീഡിയോയുമായി കാണും വരേക്കും ഗുഡ് ബൈ.